നമസ്കാരം, ആസാദി മീഡിയയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളുമായി ചേരുന്നു അഷ്യാന അഷ്റഫ്.
പ്രധാന അവയവം മാറ്റിവെക്കലിൽ ചരിത്ര നേട്ടവുമായി കോട്ടയം മെഡിക്കൽ കോളേജ്. ചെങ്കണ്ണ് പടരുന്നു. സ്കൂൾ ഗെയിംസ് തിരുവനന്തപുരത്തിന് വൻ കുതിപ്പ്. അടുത്തുപോലുമില്ല കണ്ണൂരും തൃശൂരും. വ്യവസായ ഉൽപ്പന്ന പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കം. കല്യാശ്ശേരി മണ്ഡലത്തിൽ കൂൺ ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. വെൽഫെയർ പാർട്ടി നേരത്തെയും യു ഡി എഫിനെ സഹായിച്ചു. ഇക്കുറി ചില മേഖലകളിൽ തിരിച്ചു സഹായിക്കും. സ്റ്റണ്ട് മാസ്റ്റർ മലേഷ്യ ഭാസ്കർ അന്തരിച്ചു. കണ്ണൂർ നീർക്കടവ് തീരത്ത് നീലത്തിമിംഗലം ചത്തടിഞ്ഞു. അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ചരിത്രം കുറിച്ച് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി. ഒറ്റ ദിവസം കൊണ്ട് മൂന്ന് പ്രധാന അവയവങ്ങൾ മറ്റ് രോഗികളിൽ മാറ്റിവെക്കുന്ന ഇന്ത്യയിലെ ആദ്യ സർക്കാർ ആശുപത്രിയായി കോട്ടയം മെഡിക്കൽ കോളേജ് നേട്ടം കൈവരിച്ചു. ഹൃദയം, ശ്വാസകോശം, വൃക്ക എന്നിവയാണ് മാറ്റിവെച്ചത്. സർക്കാർ ആശുപത്രിയിൽ ശ്വാസകോശം മാറ്റിവെക്കുന്നത് ആദ്യമായാണ്. പതിനൊന്നാമത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും കൂടിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ മസ്തിഷ്ക മരണം സംഭവിച്ച തിരുവനന്തപുരം പുഴനാട് കവിൻപുറത്ത് വീട്ടിൽ എ ആർ അനീഷിന്റെ അവയവങ്ങളാണ് ദാനം ചെയ്തത്. തീവ്ര ദുഃഖത്തിലും അവയവം ദാനം ചെയ്യാൻ സന്നദ്ധരായ അനീഷിന്റെ ബന്ധുക്കളെ ആരോഗ്യമന്ത്രി വീണ ജോർജ് നന്ദി അറിയിക്കുകയും ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായ എം ആർ അനീഷിന്റെ ഹൃദയം ഉൾപ്പെടെ ഒൻപത് അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത്. ഹൃദയം, ശ്വാസകോശം, രണ്ട് വൃക്ക, പാൻക്രിയാസ്, കരൾ, കൈ, രണ്ട് നേത്രപടലം എന്നീ അവയവങ്ങളാണ് ദാനം ചെയ്തത്. ഒരു വൃക്കയും ഹൃദയവും ശ്വാസകോശവും രണ്ട് നേത്രപടലങ്ങളും കോട്ടയം മെഡിക്കൽ കോളേജ് കോളേജിലേക്കും ഒരു വൃക്കയും പാൻക്രിയാസും കൈയും കൊച്ചി അമൃത ആശുപത്രിയിലേക്കും കരൾ കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ രോഗികൾക്കുമാണ് നൽകിയത്. കെ സോട്ടോയുടെ നേതൃത്വത്തിലാണ് അവയവ കൈമാറ്റ നടപടിക്രമങ്ങളും ഏകോപനവും നടന്നത്. ഒക്ടോബർ പതിനേഴിന് ശബരിമലയിൽ ദർശനം കഴിഞ്ഞ് അനീഷ് തിരിച്ചു വരുമ്പോൾ രാത്രി എട്ട് മുപ്പത് മണിയോടെ പാം പമ്പയിൽ വെച്ച് തലയിടിച്ച് വീഴുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഉടൻ തന്നെ പത്തനംതിട്ടയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് അനീഷിന് മസ്തി മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ അവയവദാനത്തിന് സന്നദ്ധരാവുകയായിരുന്നു. അമ്മ Ambika Kumari, M R Lakshmi, A R Anju എന്നിവരാണ് സഹോദരികൾ. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ തിരുവനന്തപുരം ബഹുദൂരം മുന്നിൽ. എഴുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റുമായാണ് ആതിഥേയർ ഒന്നാമത് കുതിക്കുന്നത്. മുന്നൂറ്റി എൺപത്തെട്ട് പോയിന്റുമായി കണ്ണൂരും മുന്നൂറ്റി അമ്പത്തിനാല് പോയിന്റുമായി തൃശൂരും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ തുടരുന്നു. എൺപത്തിരണ്ട് സ്വർണവും അറുപത്തിരണ്ട് വെള്ളിയും എൺപത്തിയേഴ് വെങ്കലവുമാണ് തിരുവനന്തപുരത്തിന്റെ സമ്പാദ്യം. എച്ച് എസ് എസ് നൂറ്റി പതിനൊന്ന് പോയിന്റും G V Raja sports school നൂറ്റൊന്ന് പോയിന്റുകൾ നേടി. കോഴിക്കോട് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, മലപ്പുറം ഇരുന്നൂറ്റി എഴുപത്തി എട്ട്, എറണാകുളം ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, കൊല്ലം നൂറ്റി തൊണ്ണൂറ്റൊന്ന്, കാസർഗോഡ് നൂറ്റി അറുപത്തൊമ്പത്, വയനാട് എഴുപത്തൊന്ന്, ആലപ്പുഴ അറുപത്തഞ്ച്, കോട്ടയം അമ്പത്തിരണ്ട്, ഇടുക്കി മുപ്പത്തൊമ്പത്, പത്തനംതിട്ട ഇരുപത്തൊന്ന് എന്നിങ്ങനെയാണ് വ്യാഴം ഉച്ചവരെ മറ്റ് ജില്ലകളുടെ പോയിന്റ് നില. ഇൻക്ലൂസീവ് സ്പോർട്സ് പാലക്കാടിന് ഓവറോൾ കിരീടം. അത്ലറ്റിക്സിലെ മികവിൽ സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ഇൻക്ലൂസീവ് സ്പോർട്സിന്റെ ഓവറോൾ കിരീടം സ്വന്തമാക്കി പാലക്കാട്. കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനക്കാരായ ജില്ല പത്ത് സ്വർണവും രണ്ട് വെള്ളിയും നാല് വെങ്കലവുമായി തൊണ്ണൂറ് പോയിന്റിനാണ് ഇത്തവണ നേടിയത്. എൺപത് പോയിന്റുമായി കോഴിക്കോടാണ് രണ്ടാം സ്ഥാനത്ത്. നാല് സ്വർണവും ഏഴ് വെള്ളിയും രണ്ട് വെങ്കലവുമാണ് സമ്പാദ്യം. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ തിരുവനന്തപുരം എഴുപത്തെട്ട് പോയിന്റോടെ മൂന്നാം സ്ഥാനത്തായി. നാല് സ്വർണവും എട്ട് വെള്ളിയും രണ്ട് വെങ്കലവുമാണ് നേട്ടം. അത്ലറ്റിക്സിൽ മാത്രം പാലക്കാടിന് അമ്പത്തിനാല് പോയിന്റുണ്ട്. എട്ട് സ്വർണവും രണ്ട് വെങ്കലവുമാണ് നേടിയത്. നാൽപ്പത്തി ആറ് പോയിന്റുകളുമായി തിരുവനന്തപുരമാണ് രണ്ടാം സ്ഥാനത്ത്. രണ്ട് സ്വർണവും ആറ് വെള്ളിയും രണ്ട് വെങ്കലവുമാണ് നേട്ടം. മൂന്നാമതുള്ള കോഴിക്കോടിന് മുപ്പത്തി ആറ് പോയിന്റാണ്. ഒരു സ്വർണവും അഞ്ച് വെള്ളിയും ഒരു വെങ്കലവുമാണിത്. കേരള പിറവി ദിനം ജില്ലയിലെ മുഴുവൻ ഗ്രന്ഥശാലകളും വിപുലമായി ആഘോഷിക്കാൻ ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി എഴുപത്തിന്റെ ഇടെ കേരളം കടന്നുവന്ന വഴികളും സമസ്ത മേഖലകളും ആർജിച്ച നേട്ടങ്ങളും ഉൾക്കൊള്ളുന്ന എന്റെ കേരളം അഭിമാന കേരളം പ്രഭാഷണം, സ്ലൈഡ് ഷോ, കലാവിഷ്കരണങ്ങൾ എന്നിവ സംഘടിപ്പിക്കും. ജില്ലയിലെ ഗ്രന്ഥാലോകം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളും വായനാവസം പരിപാടിയും അവലോകനം ചെയ്യുന്ന നേതൃസംഗമം സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗവും ഗ്രന്ഥാലോകം പത്രാധിപരുമായ പി വി കെ പനയാൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ അധ്യക്ഷനായി. ജില്ലാ secretary P K Vijayan, P Janardhanan എന്നിവർ സംസാരിച്ചു. ചിറക്കൽ ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി നിർമ്മിക്കുന്ന കോൺഫറൻസ് ഹാളിന്റെ പ്രവൃത്തി ഉദ്ഘാടനം K V Sumesh M L A നിർവഹിച്ചു. ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി അധ്യക്ഷയായി. K V Sumesh M L എയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കോൺഫറൻസ് ഹാൾ നിർമ്മിക്കുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഫാർമസി കെട്ടിടത്തിന് മുകളിലാണ് നിർമ്മാണം. സ്റ്റേജും ടോയ്ലറ്റും അടക്കം നൂറ്റി എഴുപത്തി മൂന്ന് ചതുരശ്ര മീറ്റർ ആണ് ഹാളിന്റെ വിസ്തീർണം. Kannur block panchayat assistant executive engineer Navya Venugopal report അവതരിപ്പിച്ചു. Kannur block panchayat president K C Jisha, Chirakkal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ വി സതീശൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Vatsala, T K Molly, N Saseendran, block panchayat അംഗം വി കെ സതി, ചിറക്കൽ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി രമേശ് ബാബു, പഞ്ചായത്ത് അംഗം പി പ്രസാദ്, കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബന്ധു എന്നിവർ സംസാരിച്ചു.
വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയുമായി സഖ്യമുണ്ടാക്കുമെന്ന് ആവർത്തിച്ച് യു ഡി എഫ് നേതാക്കൾ. ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ കക്ഷിയായ വെൽഫെയർ പാർട്ടിയുമായി നേരത്തെയും സഹകരിച്ചിട്ടുണ്ടെന്നും ഇനിയും സഹകരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും Muslim League general secretary P M A Salam വ്യക്തമാക്കി. കഴിഞ്ഞ നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ സഹായിച്ചുവെന്നും ഇത്തവണ പരസ്പരം സഹകരിക്കുമെന്നും സലാം പറഞ്ഞു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ സഹായിക്കാമെന്ന് വെൽഫെയർ പാർട്ടി പറഞ്ഞു. ചില മേഖലകളിൽ തിരിച്ചും സഹായം ചെയ്യാൻ ഞങ്ങൾക്ക് മടിയില്ല. നീക്കുപോക്കുകളും ധാരണകളും കഴിഞ്ഞ കാലങ്ങളിലെന്ന പോലെ ഇത്തവണയും ഉണ്ടാവും, സലാം മാധ്യമങ്ങളോട് പറഞ്ഞു. നേരത്തെയും വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫ് സ്വീകരിച്ചിട്ടുണ്ടെന്നായിരുന്നു സതീശന്റെ പ്രതികരണം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അത് താൻ വ്യക്തമാക്കിയതാണ്. അവരുടെ പിന്തുണ സ്വീകരിച്ചു കഴിഞ്ഞു, സതീശൻ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി സഹകരിക്കുന്നതിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണുള്ളതെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ നേരത്തെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും വെൽഫെയർ പാർട്ടി യു ഡി എഫിനെയാണ് പിന്തുണച്ചത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശിക സഖ്യമാണ് ഉണ്ടാക്കിയത്. ഇക്കുറി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും യു ഡി എഫ് പ്രവേശനം സംബന്ധിച്ചുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്.
തലശ്ശേരിയിൽ ഡിജിറ്റൽ ലൈബ്രറിയും സാംസ്കാരിക നിലയവും ആരംഭിക്കും. തലശ്ശേരി നഗരസഭയ്ക്ക് ഡിജിറ്റൽ ലൈബ്രറിയും സാംസ്കാരിക നിലയവും ആരംഭിക്കുന്നതിന് പഴയ ജില്ലാ ബുക്ക് ഡിപ്പോയുടെ ഭൂമി ഉപയോഗപ്പെടുത്തുന്നത് ധാരണയായി. പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുമായി നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമായത്. തലശ്ശേരി ടൗണിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപ കായത്ത് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ബുക്ക് ഡിപ്പോ കഴിഞ്ഞ ഒൻപത് വർഷത്തിലേറെയായി പ്രവർത്തനരഹിതമാണ്. ഇവിടെ ജനകീയ പങ്കാളിത്തത്തോടെയുള്ള വായനശാലയും സാംസ്കാരിക നിലയം ആരംഭിക്കണമെന്ന സ്ഥലവാസികളുടെ ദീർഘനാളത്തെ ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്. സ്പീക്കറുടെ ചേംബറിൽ നടത്തിയ യോഗത്തിൽ പൊതുവിദ്യാഭ്യാസ director N S K Umesh, ward councillor T O T Shabeer എന്നിവർ ഓൺലൈനായി സ്പീക്കറുടെ private secretary T Manoharan Nair, additional private secretary Arjun S Kumar പങ്കെടുത്തു. സംസ്ഥാനത്ത് പലയിടത്തും ചെങ്കണ്ണ് പടരുന്നു. കഴിഞ്ഞ വർഷം കൂടുതലും വൈറസായിരുന്നു രോഗമെങ്കിൽ ഇത്തവണ ബാക്ടീരിയ കാരണമുണ്ടാകുന്ന കൺജങ്ക്റ്റിവൈറ്റിസ് ആണ് പടരുന്നത്. അതിനാൽ കണ്ണിൽ പീള അടയുന്നത് കൂടുതലാണ്. കുട്ടികൾ ഉൾപ്പെടെ ഒട്ടേറെ രോഗികൾ ആസ്പത്രിയിൽ ചികിത്സ തേടുന്നുണ്ട്. സാധാരണയായി ഒരാഴ്ച കൊണ്ട് ഭേദമായിരുന്ന രോഗം മാറാൻ രണ്ടാഴ്ച വരെ എടുക്കുന്നു. പെട്ടെന്ന് പടരാൻ സാധ്യതയുള്ള നേത്രരോഗമാണിത്. ഒരാൾക്ക് രോഗം ബാധിച്ചാൽ വീട്ടിലെ മറ്റുള്ളവർക്കും വരാൻ സാധ്യത ഏറെയാണ്. എങ്കിലും ശ്രദ്ധിച്ചാൽ രോഗം തടയാൻ സാധിക്കും. അശ്രദ്ധ കാണിച്ചാൽ രോഗം സങ്കീർണമാകാനും സാധ്യതയുണ്ട്. ചെങ്കണ്ണ് വന്നാൽ നേത്രരോഗ വിദഗ്ധന്റെ സേവനം തേടണം. കൃത്യമായി മരുന്ന് ഉപയോഗിക്കുകയും വേണം. നേത്രപടലത്തിലുണ്ടാകുന്ന അണുബാധയാണ് കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന ചെങ്കണ്ണുണ്ടാക്കുന്നത്. അണുബാധ ബാക്ടീരിയയോ വൈറസോ മൂലമാകാം. രോഗിക്ക് പൂർണ്ണ വിശ്രമം വേണം. കണ്ണിന് ആയാസം നൽകുന്ന പ്രവൃത്തികളിൽ നിന്നും വിട്ടുനിൽക്കണം. രോഗി ടി വി, മൊബൈൽ എന്നിവ നോക്കിയിരിക്കരുത്. രോഗലക്ഷണങ്ങൾ: കണ്ണിൽ ചുവപ്പ് നിറം, കണ്ണീരൊലിപ്പ്, ചൊറിച്ചിലും അസ്വസ്ഥതയും, കൺപോളകളിൽ വീക്കവും തടിപ്പും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ പീള കാരണം കണ്ണ് തുറക്കാൻ പ്രയാസം, പ്രകാശം തട്ടുമ്പോൾ കണ്ണിൽ അസ്വസ്ഥത, കണ്ണിൽ കരട് പോയി പോയതുപോലെ തോന്നൽ. ചെങ്കണ്ണ് പ്രതിരോധിക്കാൻ ഏറ്റവും ഫലപ്രദമായ പ്രതിരോധം വ്യക്തി ശുചിത്വമാണ്. കൈ വൃത്തിയായി കൈ കഴുകാതെ കണ്ണിലോ മൂക്കിലോ തൊടരുത്. രോഗി മറ്റുള്ളവരുമായി ഇടപഴകരുത്.
ചെങ്കണ്ണ് ബാധിച്ച കുട്ടികളെ രോഗം ഭേദമാകും വരെ സ്കൂളിൽ വിടാതിരിക്കുക. കല്യാശ്ശേരി മണ്ഡലത്തിൽ ആരംഭിക്കുന്ന കൂൺ ഗ്രാമം പദ്ധതിയും കർഷകർക്കുള്ള പരിശീലനവും M Vijin M L A ഉദ്ഘാടനം ചെയ്തു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പരിപാടിയിൽ block panchayat vice president D Vimala അധ്യക്ഷയായി. കൃഷി വകുപ്പ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന കൂൺ ഗ്രാമം പദ്ധതിക്ക് മുപ്പത് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. കല്യാശ്ശേരി മണ്ഡലത്തിലെ കടന്നപ്പള്ളി, പാണപ്പുഴ, കുഞ്ഞിമംഗലം, ചെറുതാഴം, ഏഴോം, പട്ടുവം, കല്യാശ്ശേരി, കാണ കണ്ണപുരം, ചെറുകുന്ന്, മാട്ടൂൽ, മാടായി ഗ്രാമപഞ്ചായത്തുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിലൂടെ കർഷകർക്ക് മികച്ച വരുമാനമുണ്ടാക്കാൻ സാധിക്കും. കൂണിന്റെ ഉൽപാദന വർധനവും മൂല്യവർധനവും ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ നൂറ് ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകൾ, രണ്ട് വൻകിട ഉൽപാദന യൂണിറ്റുകൾ, രണ്ട് ലക്ഷം രൂപ സബ്സിഡി, ഒരു വിത്തുൽപാദന യൂണിറ്റ്, പത്ത് കമ്പോസ്റ്റ് യൂണിറ്റുകൾ, രണ്ട് പാക്ക് ഹൗസുകൾ, ഒന്നിന് ഇരുപത് ല- രണ്ട് ലക്ഷം രൂപ സബ്സിഡി, മൂന്ന് സംസ്കരണ യൂണിറ്റുകൾ, നൂറ് കർഷകർക്കുള്ള പരിശീലനം എന്നിവ ഉൾപ്പെടെ വിഭാവനം ചെയ്തിട്ടുണ്ട്. പരിശീലന പരിപാടികൾക്കായി കൂൺ ഗ്രാമം ഒന്നിന് ഒരു ലക്ഷം രൂപ വീതം അനുവദിച്ചിട്ടുണ്ട്. കൂൺ ഉൽപാദന യൂണിറ്റുകൾക്കൊപ്പം സംസ്കരണം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയും ഉണ്ടാവും. നൂറ്റി അമ്പത് കർഷകർ, കൃഷിക്കൂട്ടങ്ങൾ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ എന്നിവർ പരിശീലനത്തിൽ പങ്കെടുത്തു. And Horticulture regional manager C V Jithesh പദ്ധതി വിശദീകരിച്ചു. കൂൺ കൃഷി, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവ വിഷയത്തിൽ മികച്ച കൂൺ കർഷകനുള്ള അവാർഡ് നേടിയ രാഹുൽ ഗോവിന്ദൻ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Govindan, T Nishas, P Shrimati, Kalliasseri block panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എ വി രവീന്ദ്രൻ, പ്രേമ സുരേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ പത്മിനി, രേഷ്മ പരാഗൻ, വി വിനോദ്, ബാബു രാജേന്ദ്രൻ, കല്യാശ്ശേരി കൃഷി assistant director K Satheesh Kumar, U Prasannan എന്നിവർ പങ്കെടുത്തു.
കണ്ണൂരിൽ വ്യവസായ ഉൽപ്പന്ന പ്രദർശന മേളയ്ക്ക് തുടക്കം. നാളികേരം, ചക്ക, മാങ്ങ, തേൻ എന്നിവയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കൊപ്പം അലങ്കാര വസ്തുക്കൾ, മ്യൂറൽ പെയിന്റുകൾ, ഡിസൈനർ തുടങ്ങി തുണ- തുണിത്തരങ്ങൾ, ഗൃഹോപകരണങ്ങൾ തുടങ്ങി നവീനവും പരമ്പരാഗതവുമായ ഉൽപ്പന്നങ്ങളുമായി ജില്ലാതല വ്യവസായ ഉൽപ്പന്ന പ്രദർശന മേളയ്ക്ക് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ തുടക്കമായി. വ്യവസായ വാണിജ്യ വകുപ്പിന്റെയും ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ആരംഭിച്ച മേള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ market acceleration grant, Kannur Papuan global private limited, Anjarakandy farmer service cooperative bank, Salson കമ്പനിയുടെ വിവിധ ഇനത്തിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക് ഉൽപ്പന്നങ്ങൾ, ഉണ്ണിക്കണ്ണ നെറ്റിപ്പട്ടം ആൻഡ് ഹാൻഡ് ഹാൻഡിക്രാഫ്റ്റ്, കൃഷ്ണ ആയുർവേദ ഫാർമസിയുടെ ഉൽപ്പന്നങ്ങൾ, എസ് എം ഹാൻഡിക്രാഫ്റ്റിന്റെ ചിരട്ട കൊണ്ടുള്ള വിവിധ കരകൗശല ഉൽപ്പന്നങ്ങൾ, അലങ്കാർ ഓർണമെന്റ്, ജില്ലയിലെ വിവിധ ഭക്ഷ്യ ഗാർമെന്റ്സ് മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾ എന്നിവക്ക് മേളയുടെ പ്രധാന ആകർഷണങ്ങളാണ്. അമ്പത്തിരണ്ട് സ്റ്റാളുകളാണ് മേളയിലുള്ളത്. ജില്ലാ വ്യവസായ കേന്ദ്രം manager E R Nitin, deputy registrar K P Girish Kumar, programme coordinator P G Nandakumar, Sarath Sasidharan എന്നിവർ പങ്കെടുത്തു. രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് സൗജന്യ പ്രവേശനം. മേള ഒക്ടോബർ ഇരുപത്തെട്ടിന് അവസാനിക്കും.
കണ്ണൂർ പയ്യാമ്പലം തീരത്തിനോട് ചേർന്ന് നീർക്കടവിൽ നീലത്തിമിംഗലം ചത്തടിഞ്ഞു. വ്യാഴം രാവിലെ പ്രഭാത സവാരിക്കെത്തിയവരാണ് തിമിംഗലത്തെ ചത്തടിഞ്ഞ നിലയിൽ കണ്ടത്. ജഡം അഴുകിയ നിലയിലായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അഴുകിയ നിലയിലായതിനാൽ പ്രദേശത്ത് ദുർഗന്ധം വമിക്കുന്നുണ്ട്. ജില്ലാ വെറ്റിനറി സർജൻ സ്ഥലത്തെത്തി പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. അഴീക്കൽ കോസ്റ്റൽ പോലീസ് സ്ഥലത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഴീക്കോട് ചാൽ ബീച്ചിലും നീലത്തിമിംഗലം ചത്തടിഞ്ഞിരുന്നു. സ്റ്റണ്ട് മാസ്റ്റർ മലേഷ്യ ഭാസ്കർ അന്തരിച്ചു. സ്റ്റണ്ട് മാസ്റ്റർ മലേഷ്യ ഭാസ്കർ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ സിനിമകളിൽ സംഘട്ടനം നിർവഹിച്ചിട്ടുണ്ട്. ഫാസിൽ, സിബി മലയിൽ, സിദ്ദിഖ് എന്നിവരുൾപ്പെടെ നിരവധി പ്രശസ്ത മലയാള സംവിധായകർക്കൊപ്പം ഭാസ്കർ പ്രവർത്തിച്ചിരുന്നു. ഫ്രണ്ട്സ്, my dear കരടി, കയ്യെത്തും ദൂരത്ത്, അമൃതം, ബോഡിഗാർഡ് തുടങ്ങിയ ജനപ്രിയ ചിത്രങ്ങളിൽ അദ്ദേഹം സംഘട്ടനം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.